വിപ്ലവം മ്ലേച്ഛമാകുന്നു, ഡെക്കറേഷൻ വേണ്ട, സജി ചെറിയാനെതിരെ വിമർശനം. കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ പ്രവൃത്തി രാഷ്ട്രീയ അവസരവാദമെന്ന് സംവിധായകൻ പ്രിയനന്ദനൻ. സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്ക് നേരെയുള്ള നിശബ്ദമായ വെല്ലുവിളിയാണെന്നും പ്രിയനന്ദനൻ പറഞ്ഞു. അമൃതാനന്ദമയിയെ ആദരിച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ വിമർശനം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ സജി ചെറിയാനെതിരെ സംവിധായകൻ പ്രിയനന്ദനൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നടപടി രാഷ്ട്രീയ പാപ്പരത്വവും സാംസ്കാരികമായ പിന്നോട്ടുപോക്കുമായി മാത്രമേ കാണാൻ കഴിയൂവെന്ന് പ്രിയനന്ദനൻ പറഞ്ഞു. സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്ക് നേരെയുള്ള നിശബ്ദമായ വെല്ലുവിളിയാണെന്നും പ്രിയനന്ദനൻ പറഞ്ഞു. വിപ്ലവം മ്ലേച്ഛമാകുന്നുവെന്നും ചൂഷണത്തെ ചോദ്യം ചെയ്യുന്ന വിപ്ലവകരമായ ആശയങ്ങളെ മതം, വിശ്വാസം തുടങ്ങിയ സ്ഥാപിത താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ആൾദൈവ പ്രതിഭാസവുമായി ചേർത്ത് കെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പാവനതയെ കളങ്കപ്പെടുത്തുന്ന നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ ഈ പ്രവൃത്തി രാഷ്ട്രീയ അവസരവാദത്തിന്റെ പ്രകടമായ ഉദാഹരണമാണ്. വിപ്ലവത്തിന്റെ ചുവപ്പുകൊടി ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ അന്ധവിശ്വാസത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് തിരിയുന്നത് പ്രത്യയശാസ്ത്രത്തോടും ചരിത്രത്തോടുമുള്ള അനാദരവാണ്. സാംസ്കാരികപരമായ ഈ പിന്നോട്ട് പോക്ക് തിരുത്തപ്പെടേണ്ടതും പ്രസ്ഥാനം അതിന്റെ അടിസ്ഥാനപരമായ ശാസ്ത്രബോധത്തിലേക്കും നവോത്ഥാന മൂല്യങ്ങളിലേക്കും തിരികെ വരേണ്ടതും അനിവാര്യമാണ്. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ രാഷ്ട്രീയമായ പ്രസക്തിയും സാംസ്കാരിക നേതൃത്വവും എന്നേക്കുമായി നഷ്ടപ്പെടുത്തുമെന്നും പ്രിയനന്ദനൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അമൃതാനന്ദമയിയെ ചുംബിച്ചത് എല്ലാ മക്കളും അമ്മമാരെ സ്നേഹിക്കണമെന്ന സന്ദേശം നൽകാനെന്ന് സജി ചെറിയാൻ. അമ്മയുടെ നിഷ്കളങ്കമായ ചുംബനം തന്റെ ഹൃദയത്തെ സ്പർശിച്ചുവെന്നും അതുകൊണ്ടാണ് താൻ അഭിനന്ദിക്കാൻ പോയതെന്നും സജി ചെറിയാൻ പറഞ്ഞു. അമൃതാനന്ദമയിയെ ആദരിച്ചതിൽ സർക്കാരിനും മന്ത്രി സജി ചെറിയാനുമെതിരെ വ്യാപക വിമർശനം ഉയരുന്നതിനിടെയാണ് മന്ത്രിയുടെ പ്രതികരണം. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിലാണ് അമൃതാനന്ദമയിയെ സംസ്ഥാന സർക്കാർ ആദരിച്ചത്. അമൃതാനന്ദമയിയുടെ 72-ാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലായിരുന്നു ആദരം. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. LDF യഥാർത്ഥ വിശ്വാസങ്ങളെ സ്വീകരിക്കുമെന്നും CPIക്ക് കൃത്യമായ നിലപാടുണ്ടെന്നും മതങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും മതഭ്രാന്തിനൊപ്പം നിൽക്കില്ലെന്നും മതഭ്രാന്തിനോട് മുട്ടുകുത്തില്ലെന്നും ഇടതുപക്ഷമാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടാൽ NSS അത് പറയട്ടെയെന്നും ഇത് പോസിറ്റീവായി കാണുന്നെന്നും അവരെ കാണുന്നത് ശത്രുക്കളായല്ല, NSSനോടുള്ള നിലപാട് വ്യക്തമാണെന്ന് ബിനോയ് വിശ്വവും പറഞ്ഞു.